സെവൻ ആർട്സ് വിജയകുമാർ സംവിധായകൻ ഭദ്രനെ തേടി വന്നത് മോഹൻലാലിനെ വെച്ച് സാമ്പത്തികമായി വിജയം വരിക്കുന്ന ഒരു ചിത്രം ചെയ്യണമെന്ന ആവശ്യവുമായിട്ടായിരുന്നു. ഭദ്രന്റെ കൈവശം അപ്പോൾ മോഹൻലാലിന് വേണ്ടി രണ്ടു വർഷം കൊണ്ട് എഴുതി പൂർത്തീകരിച്ച ഫുൾ സ്ക്രിപ്റ്റും റെഡിയായിരുന്നു. ഭദ്രനിൽ നിന്നും സ്ക്രിപ്റ്റ് കേട്ട നിർമ്മാതാവ് തന്റെ രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറഞ്ഞു. ഒന്ന്, മോഹൻലാൽ തുണി പറിച്ചടിച്ചാൽ ആളുകൾ കൂവും. രണ്ട്, അപ്പന്റെ കൈ വെട്ടുന്നത് പോലെയാണ് അപ്പന്റെ ഷർട്ടിന് കൈ വെട്ടുന്നത്, അതുകൊണ്ട് അത് രണ്ടും മാറ്റണം. പക്ഷെ ഭദ്രൻ പറഞ്ഞു, ഈ സ്ക്രിപ്റ്റാണ് സിനിമയാക്കുന്നതെങ്കിൽ ഇതിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. ഞാൻ രണ്ടു വർഷം കൊണ്ട് എഴുതിയ സ്ക്രിപ്റ്റിലെ പഞ്ച് രംഗങ്ങളാണത്. ഒടുവിൽ ഷോഗൻ മോഹനായിരുന്നു സ്ഫടികത്തിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. മോഹൻലാലിനെയും പലരും ചിത്രത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. തുണി പറിച്ചടിച്ചാൽ ഫാൻ സഹിക്കില്ലെന്നും മുട്ടനാടിന്റെ ചങ്കിലെ ചോര കുടിക്കുന്ന നായകനെ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും ലാൽ പിന്മാറുന്നതായിരിക്കും നല്ലതെന്നുമൊക്കെ പലരും പറഞ്ഞെങ്കിലും മോഹൻലാൽ ഭദ്രനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചു. ശോഭനയെയായിരുന്നു ഉർവശി ചെയ്ത റോളിലേക്ക് ഉറപ്പിച്ചത്. എന്നാൽ നിശ്ചയിച്ച സമയത്ത് ഷൂട്ടിംഗ് തുടങ്ങാൻ കഴിയാതെ വന്നപ്പോൾ ശോഭനയുടെ ഡേറ്റ് പ്രശ്നമായി. ആ വേഷം ഉർവശിക്ക് നൽകി. Thilakan, Nedumudi Venu, Rajan P Dev, N F Varghese, Johny, George Antony തുടങ്ങിയ വലിയ താരനിര ചിത്രത്തിന്റെ ഭാഗമായി. സംവിധായകന്റെ കഥയ്ക്ക് ഡോക്ടർ രാജേന്ദ്രബാബു സംഭാഷണം രചിച്ചു. ഗാനങ്ങൾ പി ഭാസ്കരൻ, സംഗീതം എസ് വി വെങ്കടേഷ്. ചിത്രത്തിന് ആടുതോമ എന്ന പേരിടണമെന്ന് പലരും പറഞ്ഞെങ്കിലും ഭദ്രൻ സ്ഫടികം എന്ന പേരിൽ ഉറച്ചുനിന്നു. ചങ്ങനാശ്ശേരിയിൽ വെച്ചായിരുന്നു ചിത്രത്തിന്റെ ഏറിയ ഭാഗവും ചിത്രീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് മുപ്പതിനായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. മോഹൻലാലിന്റെ തുണിപറിച്ചടി തിയേറ്ററുകളിൽ ആവേശ തിരയിളക്കം തീർത്തു. സ്ഫടികം മലയാള സിനിമയുടെ മഹാവിജയ ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്കും കുതിച്ചു.